നമസ്കാരം. എന്നും ലോകത്തെ നടുക്കിയ ആക്രമണ രീതികൾ കൈമുതലാക്കിയവരാണ് മൊസാദ് എന്ന ഇസ്രയേൽ ചാരസംഘടന. ലെബനനിലെ ഹിസ്ബുള്ളക്കാരെ നടുക്കിയ പേജർ സ്ഫോടനത്തിനു പിന്നാലെ മൊസാദിന്റെ ശൈലി ലോകത്തെ തന്നെ ഞെട്ടിച്ചിരുന്നു. ഇപ്പോഴിതാ ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിലും മൊസാദിന്റെ കരങ്ങൾ ഉണ്ടോ എന്ന സംശയം ഉയരുകയാണ്. ഇറാനിലെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിന് കാരണമായ ഹെലികോപ്റ്റർ അപകടത്തിന് കാരണം പേജർ സ്ഫോടനമാണോ എന്ന സംശയമാണ് പുതിയ പശ്ചാത്തലത്തിൽ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം ലെബനനിലെ ഹിസ്ബുള്ള തീവ്രവാദികളുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ച് നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ലെബനനിലെ ഹിസ്ബുള്ള അംഗങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ വാങ്ങുന്നതിൽ ഇറാനും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചന. ഇറാൻ അംബാസിഡർക്ക് അടക്കം പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. റെയ്സിയും പേജർ ഉപയോഗിച്ചിരുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഈ പശ്ചാത്തലത്തിലാണ് റെയ്സിയുടെ ജീവനെടുത്ത ഹെലികോപ്റ്റർ അപകടം പേജർ സ്ഫോടനത്തെ തുടർന്നാണെന്ന സംശയം ബലപ്പെടുന്നത്. ഒരുപക്ഷെ ഹിസ്ബുള്ളയ്ക്ക് പേജറുകൾ ഓർഡർ ചെയ്തതുപോലും ഇറാനാണോ എന്ന അഭ്യൂഹങ്ങളും ഉയർന്നു കഴിഞ്ഞു. ഇറാനിലെ പാർലമെന്റ് അംഗമായ അഹമ്മദ് ബക്ഷയേഷ് അർദസ്താനിയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. റെയ്സിയുടെ ഒരു ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ മേശപ്പുറത്ത് പേജർ ഇരിക്കുന്നതും ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. ഇറാനിലെ മുൻ സ്പീക്കറായ മുഹമ്മദ് അൽ ഹൽബൂസിയാണ് ഈ ചിത്രം പുറത്തുവിട്ടത്. അപകട സമയത്ത് റെയ്സി പേജർ കൈവശം വെച്ചിരുന്നു എന്ന കാര്യം വ്യക്തമല്ല. എന്നാൽ അപകടത്തെക്കുറിച്ച് സംശയം ഉയർന്നതിനെ തുടർന്ന് സംഭവത്തിൽ വീണ്ടും അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഹെലികോപ്റ്റർ അപകടത്തിന് കാരണം മോശം കാലാവസ്ഥയെന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. സംഭവത്തിൽ ദുരൂഹതയില്ലെന്നും മൂടൽമഞ്ഞ് പ്രതികൂലമായെന്നുമാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ഹെലികോപ്റ്ററിന് സാങ്കേതികമായി യാതൊരു തകരാറുമില്ലായിരുന്നു എന്നാണ് അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയ വിദഗ്ധരും വ്യക്തമാക്കിയിരുന്നത്. മെയ് പത്തൊമ്പതിനാണ് റെയ്സിയും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ ഈസ്റ്റ് അസർബൈജാനിലെ പർവ്വത പ്രദേശത്ത് തകർന്നു വീണത്. വിദേശകാര്യമന്ത്രിയായിരുന്ന ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനും അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അപകടത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും ഇറാൻ തള്ളിക്കളയുകയായിരുന്നു. ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിന് കാരണമായ ഹെലികോപ്റ്റർ അപകടത്തിലേക്ക് നയിച്ചത് മോശം കാലാവസ്ഥയെന്നാണ് ഇറാന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരുന്ന കാര്യം. കട്ടിയേറിയ മൂടൽമഞ്ഞടക്കമുള്ള ഘടകങ്ങൾ പ്രതികൂലമായെന്നാണ് ഇന്നലെ പുറത്തുവിട്ട അന്തിമ റിപ്പോർട്ടിൽ പറയുന്നത്. മെയ് പത്തൊമ്പതിനാണ് റെയ്സിയും സംഘവും സഞ്ചരിച്ചിരുന്ന കോപ്റ്റർ ഈസ്റ്റ് അസർബൈജാനിലെ പർവ്വത പ്രദേശത്ത് തകർന്നു വീണത്. വിദേശകാര്യമന്ത്രിയായിരുന്ന ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനും അപകടത്തിൽ കൊല്ലപ്പെട്ടു. അപകടത്തിൽ ദുരൂഹതയില്ലെന്ന പ്രാഥമികാന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. എന്നാൽ പുതിയ സാഹചര്യത്തിൽ വീണ്ടും സംശയങ്ങൾ ശക്തമാവുകയാണ്.
ഇറാൻ സൈന്യത്തിന്റെ കൂടി അറിവോടെയാണ് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി പേജറുകൾ വാങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ രഹസ്യാന്വേഷണ വിഭാഗം വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യവും ശക്തമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപതിനാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടത്. അസർബൈജാനുമായി ചേർന്ന അതിർത്തിയിലെ അറസ് നദിയിലുണ്ടാക്കിയ രണ്ട് അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുകയായിരുന്നു റെയ്സി. റെയ്സി സഞ്ചരിച്ച ഹെലികോപ്റ്റർ കിഴക്കൻ അസർബൈജാനിലെ ജോഫയിൽ തകർന്നു വീഴുകയായിരുന്നു. നന്ദി.